killadikale, wayanad ഇലെ ദുരന്തം നമ്മൾ കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ വീടുകൾ തകർന്നു, കുറേ സാധനങ്ങൾ പോയി, എല്ലാം പോയി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളാർമലയിലെ ജി വി എച്ച് എസ് സ്കൂളിൽ കൂടി തകർന്നിരിക്കുകയാണ് killadikale. എന്ന് വെച്ചാൽ സ്കൂളൊന്നുമില്ല, സ്കൂളിനുള്ളിലൊക്കെ മരത്തടി കയറി ഒന്നുമില്ല, ചളിയും പാറക്കെട്ടുകളും എല്ലാം കയറി നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു മാഷ് കില്ലാടുള്ളത് ഏകദേശം ആലപ്പുഴയിലാണ് ആളുടെ വീട്. അപ്പോൾ ആൾ ഇവിടെ വന്നിട്ട് പതിമൂന്ന് വർഷം അങ്ങനെ എന്തുകൊണ്ടായി. ഇപ്പോൾ ആളൊരു മാഷ് എന്നതിലുപരി ആളാ നാട്ടിലെ തന്നെ ഒരു വ്യക്തി തന്നെയാണ്. എന്ന് വെച്ചാൽ നാട്ടുകാർ മൊത്തം അങ്ങനെയാണ് ആളുടെ അടുത്ത് സ്നേഹമായി പെരുമാറുന്നത്. എന്ന് വെച്ചാൽ ആൾ വന്നിട്ടാണ് ആൾക്ക് രണ്ട് ട്രാൻസ്ഫറൊക്കെ കിട്ടി, പക്ഷെ ആൾ പോയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാടും ഈ നാട്ടുകാരും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആളെ തന്നെയാണ് ഇവിടെ സെറ്റിലാവാൻ കാരണം. അപ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഈ മാഷ് ഇല്ലാട്ടുള്ളത്. അപ്പോൾ ആൾക്കാകെ വേദനാജനകമായ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആ സ്കൂളിൽ കുറേ കുട്ടികൾ മരണപ്പെട്ടു. കുറേ കുട്ടികൾ ആൾ സ്വന്തം മക്കളെ പോലെ കരുതിയ ആ കുട്ടികൾ മരണപ്പെട്ടിരിക്കുകയാണ് ഈ അവിടെ. എന്നിട്ട് സാറ് പറയുന്നുണ്ട് ഒരു അധ്യാപകനും ഇങ്ങനെ ഗതി വരുത്തല്ലേ എന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം പറയില്ല കേട്ടോ. ഇപ്പം നമ്മളൊരു കുട്ടി, ഇപ്പം നമ്മുടെ വീട്ടിൽ അനിയാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ മക്കളാണെങ്കിൽ കൂടി അവരെ വീട്ടിൽ ചിലവഴിക്കുന്ന സമയത്തേക്കാൾ അധികം സ്കൂളിലേക്ക് ചിലവഴിക്കുക. എന്ന് വെച്ചാൽ രാവിലെ ഒമ്പത് മണിക്ക് പോയി കഴിഞ്ഞപ്പോൾ വൈകിട്ട് അഞ്ച് മണി വരെ കൂടുതൽ സമയം സ്കൂളിലാണ്. എന്ന് വെച്ചാൽ അവർക്ക് നല്ല അറിവ് പകർന്നു തരുന്നത്, പിന്നെ അവർക്ക് കംഫർട്ട് സോൺ എന്നൊരു സംഭവം സ്കൂൾ തന്നെയാണ്, സുരക്ഷിതമായ ഒരു സ്ഥലം സ്കൂൾ തന്നെയാണ്. അപ്പോൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നവർ സ്കൂളിലാണ്. അപ്പോൾ അധ്യാപകരും കുട്ടികളുമായിട്ട് അങ്ങനെ ഒരു സാമ്യം ഉണ്ടാവില്ല കേട്ടല്ലേ. അതുകൊണ്ട് ആ സാർ സത്യമായിട്ട് കരഞ്ഞ് പറയുന്നുണ്ട്. ഞാൻ നല്ല വീഡിയോ നോട് വയ്ക്കായിട്ടല്ലേ.
എന്ത് പറയാനാ സാറേ, ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ വരാതിരിക്കട്ടെ, ഒരു അധ്യാപകനും ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഞങ്ങളുടെ മനസ്സൊക്കെ ഇപ്പോൾ കല്ലുപോലെയായി, കല്ലുപോലെ ആയിരിക്കാൻ. എല്ലാവരും പ്രിയപ്പെട്ടവരാണ്, വേണ്ടാത്തവരായിട്ട് ഒരാൾ പോലും ഇല്ല. അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ച നാട്ട് നാട്ടുകാരാണ്. ഞങ്ങൾക്ക് അവിടെ അവരെല്ലാം ഞങ്ങളുടെ ബന്ധുക്കളാണ്, രക്തബന്ധുക്കളാണ്. ഏത് വീട്ടിലും ഞങ്ങൾക്ക് ഏത് സമയത്തും കയറി ചെല്ലാം. ജോലിയായിട്ടല്ല ഞങ്ങൾക്ക് ഇത്രയും പത്ത് പതിനെട്ട് കൊല്ലം അനുഭവപ്പെട്ടത്. ഞങ്ങൾക്കൊരു കടയിൽ ചെന്ന് ചായ കുടിക്കാൻ പറ്റത്തില്ല. കടയിൽ കയറി ചായ കുടിച്ചാൽ ആരെങ്കിലും പൈസ കൊടുത്തിട്ട് പോകും. ബസ് ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ വന്ന് ബസ് ഇറങ്ങി ചുരമല അങ്ങാടിയിൽ നാട്ടിൽ നിന്ന് വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാഗ് വന്ന് എടുത്തുകൊണ്ട് പോവാണ്. സാറേ, ഞങ്ങൾ ആ വഴിക്ക് അങ്ങോട്ട് വെച്ച് അത്രയ്ക്ക് ഞങ്ങൾ സ്നേഹിച്ച നാട് ഞങ്ങളുടെ നാട്.
രണ്ടായിരത്തി ആറിലാണ് സാറ് ഇവിടെ ആലപ്പുഴയിൽ നിന്ന് അധ്യാപകനായിട്ട് വരുന്നത്.
ഇവിടെ എനിക്ക് ആദ്യമായിട്ട് ജോലി കിട്ടിയത് ഇവിടെ.
പിന്നെ അങ്ങോട്ട് പോയില്ല ട്രാൻസ്ഫർ കിട്ടിയിട്ട്.
ഇല്ല, ട്രാൻസ്ഫർ ഒരു പ്രാവശ്യം കിട്ടിയായിരുന്നു. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ എല്ലാവരും കൂടെ ഭയങ്കര എന്തൊക്കെയോ സമ്മർദ്ദങ്ങളൊക്കെ ചെലുത്തി അത് മാറ്റി, ട്രാൻസ്ഫർ മാറ്റി.
എന്താ അത്ര ഇഷ്ടമായിരുന്നു?
എന്ന് പറഞ്ഞാൽ നമ്മൾ അവരിൽ ഒരാളായിട്ടാണ്, എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടതല്ലേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. സ്കൂളിലെ പഠനമാണെങ്കിലും അവിടുത്തെ രക്ഷിതാക്കളെന്ന് പറഞ്ഞാൽ സാറേ, അവരെല്ലാവരും രാവിലെ തോട്ടത്തിലും മറ്റും പണിക്ക് പോകുന്ന രക്ഷിതാക്കളാണ്. അപ്പോൾ സ്കൂളെന്ന് പറയുന്നത് അവർക്ക് ഒരു സുരക്ഷിത സ്ഥാനമാണ്. മക്കളെ രാവിലെ സ്കൂളിൽ അയച്ചു കഴിഞ്ഞാൽ അവർ ജോലിക്ക് പോകും, പിന്നെ തിരിച്ചു വരുന്ന വൈകിട്ടാണ്. ആ സമയത്ത് മക്കൾ വീട്ടിലെത്തുമല്ലോ. അപ്പോൾ ഒന്നാമത് സ്കൂളിനെ ഒരു സുരക്ഷിത സ്ഥാനമായിട്ടാണ് ഇവിടുത്തെ ആൾക്കാർ കണ്ടിരുന്നത്. പിന്നെ പഠനം രണ്ടാമത്തെ കാര്യമായി. പിന്നെ നമ്മളെല്ലാവരും ദൂരെ നിന്ന് വന്ന് നിൽക്കുന്നവരായതുകൊണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല. നമ്മൾ എപ്പോഴും സ്കൂളിൽ തന്നെയാണ്. ചിലപ്പോൾ സ്കൂളിൽ തന്നെ കിടന്നുറങ്ങും. ഇരുപത്തിനാല് മണിക്കൂർ സ്കൂളിൽ തന്നെ. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് കഴിഞ്ഞാലും ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടാവും. രാത്രി ഏഴ് എട്ട് ഒമ്പത് എപ്പോഴാണോ നമുക്ക് പോകാൻ തോന്നുന്നത് അപ്പോഴേ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോകാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്കൂളിനടുത്താണ് ചൂരൽമല അങ്ങാടി. ഞങ്ങൾ സ്കൂളിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ ഈ അങ്ങാടി ചെല്ലും. അപ്പോൾ ആ നാട്ടിലുള്ള മുഴുവൻ ആണുങ്ങളും ഈ അങ്ങാടിയിലുണ്ട്. എല്ലാവരും വരും, ഒരു ആവശ്യമില്ലെങ്കിലും എല്ലാവരും വരും. അപ്പോൾ നമ്മൾ എല്ലാവരോടും ഇങ്ങനെ സംസാരിക്കും. നാലഞ്ച് ചായക്കടയുണ്ട്, ഓരോ കടയിൽ നിന്ന് മാറി മാറി ചായ കുടിക്കും. ആ ജനങ്ങൾ അങ്ങനെയാണ്. ഒരു ദിവസം ഒരു കടയിൽ നിന്ന് ചായ കുടിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം മറ്റേ കടയിൽ നിന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ബന്ധുക്കളായിട്ട് കഴിഞ്ഞൊരു നാടാണ്. നമ്മൾക്ക് ഇത് ഇതിന് ഉണ്ടായത് കൊണ്ടും അല്ല പറയുന്നത്. ഞാൻ എപ്പോഴും നാട്ടിലൊക്കെ ചെന്ന് പറയും, ഇങ്ങനെ ഒരു നാടുണ്ട്. നമ്മൾ കഥകളിലും സിനിമകളിലുമൊക്കെ പോലും ഇതുപോലൊരു നാടിനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നൊക്കെ ആളുകളെ സുഹൃത്തുക്കളൊക്കെ ഇഷ്ടംപോലെ വരും. ഒരു പ്രാവശ്യം വരുന്നവർ അടുത്ത വർഷവും വരും. അത്ര സുന്ദരമായ നാടായ സാറേ. ഓരോ പ്രഭാതത്തിനും ഓരോ സൗന്ദര്യമായിരുന്നു. ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. പതിനെട്ട് കൊല്ലം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇന്നലെ വന്ന പോലെ തോന്നുന്നു. ജോലിയായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ആസ്വദിക്കുക, ജോലി ആസ്വദിക്കുക. ശമ്പളം കിട്ടുമ്പോൾ മാത്രമാണ് ഇത് ജോലിയാണെന്ന് തോന്നിയിട്ടുള്ളത്, ആ ദിവസം മാത്രം. എനിക്കായിരുന്നു.
അതിനെ ഇല്ല കണ്ടില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ കുറേ അധ്യാപകന്മാർ അധ്യാപകന്മാരെ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജോലി എന്നൊരു ഇതിനു വേണ്ടി വരും. എന്ന് വെച്ചാൽ ജോലി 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 പറഞ്ഞിട്ട്. പക്ഷേ ഈ അധ്യാപകനെ നമ്മളൊരു മാതൃകയാക്കാൻ വേണമെങ്കിൽ ഇടല്ലേ ജോലി എന്നതിലുപരി ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ ആളൊരു നാട്ടിലെ വ്യക്തി, ആളൊരു നാട്ടിലെ വ്യക്തി തന്നെയാണ്. എന്ന് വെച്ചാൽ ആൾ ആസ്വദിച്ചാണ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ കുട്ടികളായിട്ട് ഇടപഴകാനാണെങ്കിലും ഇപ്പൊ നാട്ടുകാരായിട്ട് ഇടപഴകാനാണെങ്കിലും ആ ഒരു സ്ഥലം അങ്ങനെയാണ് കേട്ടില്ല. ആൾ പറഞ്ഞു കേട്ടില്ല. എന്ന് വെച്ചാൽ ഇതുപോലൊരു സ്ഥലം ആൾ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അമ്മാതിരി സ്ഥലമാണ്. അപ്പൊ അവിടെ പോയി പിന്നെ നാട്ടുകാരെ ഇടപഴകുന്നതും അവിടെ നാട്ടുകാരുടെ സിറ്റുവേഷൻ ചുറ്റുവട്ടം എല്ലാം ആൾ അങ്ങനെ പറഞ്ഞു. പതിനെട്ട് വർഷം പോയത് അറിഞ്ഞില്ല എന്ന് പറയുന്നത് സത്യമായിട്ട് ഒരിക്കലായിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു നാട്ടുകാർ അങ്ങനെയായിരിക്കും. ഇപ്പൊ നമ്മളൊരു നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ നമ്മുടെ അടുത്ത് എങ്ങനെ പെരുമാറും നമ്മൾ അതുപോലെ ഇരിക്കും, മനസ്സിലായില്ലേ? ഇപ്പൊ ചൂരൽമല പറയുന്നത് അതുപോലെ ഒരു നാടാണ് ഇല്ലാട്ടില്ല. അത്ര സുന്ദരമായൊരു നാടാണ്. ആ നാടാണ് ഒറ്റ നിമിഷം കൂടി ഇല്ലാതായിരിക്കുന്നത് പ്രകൃതിയുടെ ഒരു ക്ഷോഭം കാരണം.
എന്തായാലും ഇപ്പോൾ രക്ഷപ്പെട്ടവർക്ക് സേഫായിട്ട് ഇരിക്കട്ടെ എന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ അധ്യാപകൻ പറഞ്ഞു, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ സുരക്ഷിതരായിരിക്കുന്ന സ്കൂളിൽ തന്നെയാണ്. അവിടുത്തെ മാതാപിതാക്കൾ എല്ലാവരും തോട്ടത്തിൽ പണിക്ക് പോകണവരാണ്. അപ്പോൾ അവർ സുരക്ഷിതമായി വയ്ക്കുന്നത് സ്ഥലം കൂടി കുട്ടികളുടെ കുട്ടികൾ സുരക്ഷിതമായി വയ്ക്കുന്ന സ്ഥലം സ്കൂൾ കൂടിയാണ്. അപ്പോൾ ആൾ പറഞ്ഞു, അതിൽ എല്ലാവരും പ്രിയപ്പെട്ടതാണ്. എന്നാലും കുറച്ച് കുട്ടികൾ മരിച്ചു പോയിട്ടല്ലേ, അവരും ഏറെ പ്രിയപ്പെട്ട തന്നെയാണ്. സാർ കരഞ്ഞാണ് പറയുന്നത്. ഒരധ്യാപകനും ഈ ഒരു ഗതി വരുത്തില്ലെന്ന് ആൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇനിയൊരു ഗതി, ഇങ്ങനെ ഒരു ഗതി ഒരധ്യാപകനും വരുത്തല്ലേ, ഇല്ലെങ്കിൽ ഒരു സ്ഥലത്തും ഇങ്ങനെ നടക്കില്ലെന്ന് നമുക്ക് പ്രാർത്ഥിക്കാനില്ലട്ടല്ലേ. ഇനിയും കുറേ ആൾക്കാർ രക്ഷിക്കാനുണ്ട്. കുറേ ആൾക്കാർ ഇനിയിപ്പോൾ കുറേ പേര് ക്യാമ്പിലേക്കൊക്കെ മാറി തുടങ്ങിയില്ലല്ലേ. ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുടങ്ങാന്ന് പറഞ്ഞാൽ സമയമെടുക്കും. എന്താ ചോദിച്ചാൽ സ്കൂൾ പൂർണ്ണമായി പൂർണ്ണമായിട്ടില്ല. ചളിയും മരക്ക അടിഞ്ഞു വന്ന് അടിഞ്ഞ് വന്നിട്ട് അങ്ങനെ കേടുപോലെ ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി സ്കൂൾ കുട്ടികളുടെ പഠനം പുനരാരംഭിക്കണം. എന്തായാലും എല്ലാവർക്കും നല്ലത് തന്നെ വരുത്തട്ടെ നമ്മൾ പറയുന്നില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുക.